Google ആപ്ലിക്കേഷൻ്റെ 4 ടിപ്സുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോണത്. ഒന്നാമത്തത്, നിങ്ങളെ മൊബൈൽ ഫോണിലുള്ള google ആപ്പ് ഓപ്പൺ ആക്കുക. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഐഡൻറ്റിഫൈ സോങ്. ഇതെങ്ങനെ യൂസ് ചെയ്യാം? നിങ്ങളിപ്പോൾ ഒരു സിറ്റി കൂടി നടന്നു പോവുകയാണ്, നല്ലൊരു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സോങ് കേൾക്കുകയാണ്. പക്ഷേ ആ സോങ്ങിൻ്റെ നെയിം അറിയത്തില്ല, അത് ഏത് പടത്തിലുള്ളതാണ് ഏത് ആൽബത്തിലുള്ളതാണെന്ന് അറിയത്തില്ല. അതെങ്ങനെ കണ്ടുപിടിക്കാം? അത് വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഫീച്ചറാണ് ഈ google കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ പാട്ട് കേൾക്കുന്ന സ്ഥലത്തിലോട്ടോ ലേശം സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സോങ് ഏത് ആൽബത്തിലുള്ളതാണ് ഏത് സിനിമയിലുള്ളതാണ് കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ഒരു ചെറിയൊരു സാമ്പിൾ ഞാൻ കാണിക്കുകയാണ് നിങ്ങൾക്ക്. ഇതിപ്പോൾ യൂട്യൂബിലുള്ള ഒരു സോങ്ങാണ്, ഒരു മാപ്പിള സോങ്, നബിദിനം ഗാനം എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സോങ്ങാണിത്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതാ ഐഡൻറ്റിഫൈ സോങ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു പാട്ട് ഇവിടെ പ്ലേ ചെയ്യുമ്പോൾ നമുക്കിത് ഏത് ആൽബത്തിലുള്ളതാണെന്ന് കണ്ടുപിടിച്ച് തരും ഈ google. നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൽ ക്ലിക്ക് ചെയ്തു, ഇവിടെ പ്ലേ ചെയ്തു.
أنت تتلو بيننا.
ഇപ്പോൾ ഞാനിതാ 10 സെക്കൻഡ് മാത്രമേ ഈ ഒരു യൂട്യൂബ് വീഡിയോ പ്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്കിതിവിടെ കാണിച്ചു തന്നിട്ടുണ്ട് ഏത് ആൽബത്തിലുള്ളതാണെന്ന് കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ലിറിക്സ് ഉണ്ട്, അതുപോലെ അതിൻ്റെ വീഡിയോ, അതിൻ്റെ ഫോട്ടോസ്, ഷോർട്സ് വീഡിയോ തുടങ്ങിയതെല്ലാം എനിക്കിപ്പോൾ ഇവിടെ നിരവധി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാനത് മൊബൈൽ ഫോണിലുള്ള ഒരു യൂട്യൂബിലുള്ള വീഡിയോ മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഇപ്പം നബിദിന പരിപാടികൾ നടക്കുകയാണല്ലോ നാട്ടിലായാലും. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റേജിലുള്ള കുട്ടികൾ പാടുന്ന പാട്ടുകൾ വളരെ സിമ്പിളായിട്ട് അത് ഏത് ആൽബത്തിലുള്ളതാണ് കണ്ടുപിടിക്കാൻ പറ്റും ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ച്. ഓക്കെ, അടുത്ത google ആപ്ലിക്കേഷൻ്റെ രണ്ടാമത്തെ ഫീച്ചറാണ് പരിചയപ്പെടുത്താൻ പോണത്. google ആപ്പ് ഓപ്പൺ ആക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഷോപ്പ് ഫോർ പ്രൊഡക്ട്സ്. ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ കാണിച്ചു തരുന്നത്. ഇപ്പം എൻ്റെ കൈക്ക് ഒരു ബഡ്സ്, ഒരു ഏത് ബ്രാൻഡാണെന്ന് എനിക്കറിയത്തില്ല, മറന്നുപോയി. അതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് നിന്ന് ഞാനിപ്പോൾ വേസ്റ്റിലോട്ട് തള്ളി. അത് ഏത് ആണെന്നറിയാം. ഇതിൻ്റെ ബാക്കിലൊന്നും ഏത് ബ്രാൻഡാണെന്ന് എഴുതിയിട്ടില്ല, അതിൻ്റെ അകത്തും ഇല്ല, ഇതിൻ്റെ മുകളിലും ഇല്ല, ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏത് പ്രൊഡക്റ്റാണെന്ന് അറിയാൻ പറ്റണില്ല. അങ്ങനെ നിങ്ങൾക്ക് ഉള്ള ഒരു പ്രൊഡക്റ്റ് പേര് അറിയില്ല, അതുപോലൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു പ്രൊഡക്റ്റ് ഏത് ബ്രാൻഡാണെന്ന് എങ്ങനെ അറിയാമെന്നുള്ളതാണ് ഈ കാണിച്ചു തരുന്നത്. ഇതാ google ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി ഇതിൻ്റെ അകത്ത് ഇതാ ഇവിടെ സെർച്ച് ചെയ്താൽ ഈ ഒരു ഭാഗത്തായിരുന്നു നീക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഷോപ്പ് ഫോർ പ്രൊഡക്ട്സ്. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്താൽ അത് മുകളിൽ കാണുന്ന ക്യാമറയിൽ ക്ലിക്ക് ചെയ്യുക. ഈ പ്രൊഡക്റ്റ് നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം. അതായത് ഇതിൽ ഫോട്ടോ എടുക്കാനായിട്ട് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ജസ്റ്റ് ഇതാ നല്ലൊരു രീതിക്കുള്ള ക്ലിയറുള്ള ഒരു ഫോട്ടോ നമുക്ക് സെർച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഇത്, അതായത് സെർച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ക്ലിയർ ആയിട്ട് ആ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് ആ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് ഏത് ബ്രാൻഡാണ് നമുക്ക് കാണിച്ചു തരുക. ഇവിടെ ഉണ്ടാവുക, ഇവിടെ ഇതുണ്ടാവുക കണ്ടാ ആങ്കർ R15i. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ബ്രാൻഡ് നെയിം. R15 എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആണ്. അതിൻ്റെയൊക്കെ വില ഇവിടെ കാണിച്ചു തരും. ഇപ്പോൾ യഥാർത്ഥ വില ഇതാണ്, ആമസോണിൽ ഇതാണ് വില കാണിക്കുന്നത്. ഓക്കെ, R15i. അതുപോലെ അതിനെ പറ്റിയുള്ള കുറേ ആൾക്കാർ വീഡിയോ ചെയ്തത്, യൂട്യൂബിൽ വീഡിയോ ചെയ്തൊക്കെ കാണിച്ചു തരും ഇവിടെ. അപ്പോൾ ഇങ്ങനെയാണ് പ്രൊഡക്റ്റുകൾ നമുക്ക് നെയിമില്ലാത്തതൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഫീച്ചറാണ് ഇപ്പോൾ ഈ ഒരു ഗൂഗിളിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തത് നോക്കാം. അടുത്ത ഗൂഗിളിൻ്റെ മൂന്നാമത്തെ ടിപ്സാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോണത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മരുന്നുണ്ട്. പക്ഷേ ഈ മരുന്ന് എന്തിനു ഉപയോഗിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കൊടുന്ന് വെച്ചിട്ട് കുറേ ആയി. എന്തിനാണ് ഈ മരുന്ന് ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. എന്തിനാണ് ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല. പക്ഷെ എങ്ങനെ കണ്ടുപിടിക്കാം? അതിനാണ് google ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള ഒരു ഫീച്ചർ സെർച്ച് ഫോട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് അവിടെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ മതി. സെർച്ച് ഫോട്ടോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ ക്യാമറയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്താ ഇതിൽ ഇവിടെ ഒരു ഫോട്ടോ എടുക്കുക. നേരത്തെ കാണിച്ചത് പോലെ തന്നെ എല്ലാം ഒരു ഫോട്ടോ എടുത്താൽ മതി. ഇത് അത് നമുക്കൊരു ഫോട്ടോ എടുത്ത് കൊടുക്കുക. ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്താ ഫോട്ടോ എടുത്തതിന് ശേഷം ഇവിടെ താഴെ അങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു പ്രൊഡക്റ്റ് പല വെബ്സൈറ്റ് ഇങ്ങനെ ഫോട്ടോ വിട്ടത് കാണാൻ പറ്റും. ഇപ്പോൾ നെഹദി പറഞ്ഞുകൊണ്ട് നെഹദി ഓൺലൈൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെബ്സൈറ്റാണ് കാണിച്ചു തരുന്നത്. സൗദി അറേബ്യയിലുള്ള ഒരു നെഹദി ഒരു മെഡിക്കൽ ഷോപ്പാണ്. മെഡിക്കൽ ഷോപ്പിൻ്റെ ഒരു ആപ്ലിക്കേഷൻ, അതിൻ്റെ വെബ്സൈറ്റാണിത്. അതിൽ കൊടുത്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വിസിറ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്താൽ ഇത് എന്തിനാണ് ഉപയോഗിക്കൽ എന്ന് ഇത് കാണിച്ചു തരും. ഇത് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും എന്നാണ്. ഓക്കെ, അതുപോലെ വേറെയും വെബ്സൈറ്റുകൾ ഇവിടെ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ അതിൽ നിന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത google ആപ്ലിക്കേഷൻ്റെ നാലാമത്തെ ടിപ്സ്. google ആപ്പ് ഓപ്പൺ ആക്കുക. നാലാമത്തെ ഇതാണ് ട്രാൻസ്ലേറ്റ് ടെക്സ്റ്റ്. ട്രാൻസ്ലേറ്റ് ടെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കാണിക്കാൻ പോണത് ഈ ഒരു മരുന്നിൻ്റെ ബാക്കിലായിട്ട് ഒരു അറബിക് ലാംഗ്വേജിൽ എഴുതിയത് കാണാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം, നമ്മൾ മലയാളത്തിൽ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതിനായി ഇതാ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനിലുള്ള ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഫീച്ചർ ഇത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിലൊക്കെ ഇതാ ഇതുപോലെ മുകളിൽ ഈ ഒരു ഗൂഗിളിൻ്റെ ഈ ട്രാൻസ്ലേറ്റ് പറഞ്ഞതിൽ ക്ലിക്ക് ചെയ്താൽ മുകളിൽ കാണുന്നതിൽ ഇംഗ്ലീഷോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ആയിരിക്കും. ഇവിടെ ഇപ്പോൾ മലയാളം ആക്കി കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ ഫിലിപ്പൈൻ എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇംഗ്ലീഷ് എന്നുള്ള ഇതാക്കുക. ഇവിടെ മുകളിൽ ക്ലിക്ക് ചെയ്യുക, മലയാളം ആക്കി കൊടുക്കുക. ഇംഗ്ലീഷിൽ ഒന്നിലും ക്ലിക്ക് ചെയ്യുക. ഒന്നും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഡിറ്റക്ട് ലാംഗ്വേജ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ പ്രോഡക്റ്റ് നമുക്കിത് സെർച്ച് ചെയ്താൽ മതി. പ്രോഡക്റ്റ് നമുക്കിത് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മലയാളം എന്ന് കാണിച്ചു തരും. മലയാള ഭാഷയിലോട്ട് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ മലയാളത്തിലാണ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് കോപ്പി ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്യുക. ഇവിടെ കോപ്പി എന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ കോപ്പി എന്ന് ക്ലിക്ക് ചെയ്താവുന്നതാണ്. അതുപോലെ കോപ്പി ചെയ്ത് അല്ലെങ്കിൽ ഇത് വായിച്ചാവുന്നതാണ്. കോപ്പി ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ കോപ്പി പോകുന്നതാണ്. ഓക്കെ, അതുപോലെ ഇത് മലയാളത്തിൽ നിങ്ങളിങ്ങനെ നോക്കി വായിക്കേണ്ട ആവശ്യമില്ല. അതാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വായിച്ചു തരുന്നതാണ്.
ഓരോ 5 ഗ്രാമിലും അടങ്ങിയിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.